Hi guys, Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ പവർ ടീമിലേക്കുള്ള ടാസ്കുകളാണ് അവസാനിച്ചിരിക്കുന്നത്. മൊത്തം 3 ടാസ്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ 3 ടാസ്കിൽ ആദ്യത്തെ ഫസ്റ്റ് ടാസ്ക് ഡെൻ ടീമും രണ്ടാമത്തെ ടാസ്ക് പവർ ടീമും ജയിച്ചു. ഇത് ഫൈനലായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഈ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു ബോൾ എടുത്തിട്ട് ഈ സ്ലോപ്പിൽ കൂടെ ഉരുട്ടി വലയിൽ കൊള്ളിക്കണം. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു ബാറ്റും പിടിച്ച് ഒരു അണ്ണൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കറങ്ങിക്കൊണ്ടിരുന്നിട്ട് അണ്ണൻ ഏതെങ്കിലും ബോൾ തട്ടിത്തെറിപ്പിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഏതിൽ ആ വലയിലേക്ക് കൊണ്ടിടണം. അപ്പോൾ അതായിരുന്നു ടാസ്ക്. ശ്രീതുവാണ് കളിച്ചത് ഡെൻ ടീമിൽ നിന്ന്. മറ്റേ ടീമിൽ നിന്ന് നമ്മുടെ നോറയാണ് കളിക്കാൻ വന്നത്. പക്ഷെ നോറയ്ക്ക് അധികം ഒന്നും സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നോറയ്ക്ക് കോൺസെൻട്രേഷൻ ചെയ്ത്, കാരണം അവർ ആ കറങ്ങുന്ന അണ്ണൻ ഒന്ന് തിരിയുന്ന സമയത്തായിരിക്കണം ഈ ബോൾ ഇടേണ്ടത്. എന്തായാലും അത് സാധിച്ചത് ശ്രീതുവിനാണ്. ശ്രീതു 4 ബോളിട്ടുണ്ട്. അപ്പോൾ 4 ബോളിട്ടു. അങ്ങനെ ശ്രീതുവിൻ്റെ ടീമായിട്ടുള്ള ഡെൻ ടീമാണ് ജയിച്ചത്. അപ്പോൾ ഡെൻ ടീമിലുള്ളത് ജിൻഡോ, അർജുൻ, ശ്രീതു ആണ്. അപ്പം ശ്രീതുവും പുതിയ പവർ ടീം എന്ന് പറയുന്നത് ശ്രീതു, ജിൻഡോ, അർജുൻ്റെ ടീമാണ്. അപ്പോൾ അങ്ങനെ അവർ പവർ ടീമിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി കളികൾ നമുക്ക് കാണാൻ കിടക്കുന്നുള്ളൂ, പവർ ടീമിൻ്റെ കളികൾ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ അടുത്തുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ.